യെസ്, ഇനി കൊച്ചി കോർപ്പറേഷനിലേക്കാണ് കള്ളവോട്ടുമായി ബന്ധപ്പെട്ട നിരവധി ആരോപണങ്ങൾ അവിടെ നിന്ന് വരികയാണ്.
യെസ്, കൊച്ചി കോർപ്പറേഷനിൽ വ്യാപകമായി കള്ളവോട്ടുകൾ കൂട്ടിച്ചേർത്തു എന്നാണ് ഇപ്പോൾ പരാതി ഉയരുന്നത്. ഒരേ സ്റ്റാമ്പ് പേപ്പർ ഉപയോഗിച്ച് വിവിധ വാടക ചീട്ടുകൾ തയ്യാറാക്കി ക്രമക്കേട് നടത്തിയെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്.
യെസ്, ഇത് സംബന്ധിച്ച് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുകയും ചെയ്തു. കള്ളവോട്ട് ചേർത്തിരിക്കുന്നതിൽ പലരും വിവിധ ജില്ലകളിലുള്ള ഒരേ യൂണിയന്റെ ചുമട്ട് തൊഴിലാളികളാണ് എന്നുകൂടെ പരാതിയിലുണ്ട്.
കൊച്ചി കോർപ്പറേഷനിലെ വ്യാപകമായ വോട്ട് ക്രമക്കേടിനെ പറ്റി പരാതി നൽകിയ കൗൺസിലറാണ് നമുക്കൊപ്പമുള്ളത്. അപ്പോൾ ആ, എന്ത് പരാതിയായിരുന്നു നൽകിയത്? എങ്ങനെയാണ് ഈ പരാതി വലിയ തോതിൽ വോട്ട് ക- ക്രമക്കേട് നടന്നിട്ടുണ്ടെന്ന് ബോധ്യപ്പെട്ടത് എങ്ങനെയാണ്?
ഇത് അവസാനത്തെ വോട്ടർ പട്ടിക പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൽ ചില ഹൗസ് നമ്പറുകളിൽ വ്യത്യസ്ത വീട്ടുപേരുള്ള അനവധി പേര് ചേർന്നതായിട്ട് ശ്രദ്ധയിൽ വന്നു. അപ്പോൾ ഇവർ യഥാർത്ഥത്തിൽ ഹിയറിംഗ് കഴിഞ്ഞ് ചേർന്നതാണോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രേഖകൾ കാണാനായിട്ട് ആവശ്യപ്പെട്ടു. അങ്ങനെ വിവരാവകാശം വെച്ച് നമ്മൾ അവരുടെ സൂപ്രണ്ടിൻ്റെ സാന്നിധ്യത്തിൽ തന്നെ ഈ രേഖകൾ മുഴുവൻ പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ ഇവരെല്ലാവരും ഹിയറിങ്ങിന് വന്നിട്ടുണ്ട്. വാടക ചീട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരെല്ലാവരും ചേർന്നിരിക്കുന്നത്. അപ്പോൾ സ്ഥാപനങ്ങളുടെ പേരിൽ ഇപ്പോൾ അവിടെ ഉള്ള ബേക്കറി, ഹോട്ടലുകൾ, ഫർണിച്ചർ സ്ഥാപനം, അങ്ങനെയുള്ള ചെറുകിട സ്ഥാപനങ്ങളുടെ പേരിൽ ജീവനക്കാരെന്ന രീതിയിൽ വാടക ചീട്ട് അവർ അവിടെ വീടെടുത്ത് വാടകയ്ക്ക് താമസിക്കുന്നവരാണെന്ന വ്യാജേന വാടക ചീട്ട് പ്രൊഡ്യൂസ് ചെയ്തിട്ടാണ് ഇവർ എൻറോൾ ചെയ്തിരിക്കുന്നത്. അവർ ലൂപ്പ് ഹോൾ ഉപയോഗിച്ചുകൊണ്ടാണ് സ്ഥാപനങ്ങളുടെ പേരിൽ ഒരു ഡിവിഷൻ്റെ വിവിധ ബൂത്തുകളിൽ, ഇപ്പോൾ ആ ഡിവിഷനിൽ അഞ്ച് ബൂത്തുണ്ട്. ഇത് വടുതല ഈസ്റ്റ് എന്ന് പറഞ്ഞ ഡിവിഷനാണ്, ഡിവിഷൻ മുപ്പത്തി രണ്ട് നിലവിൽ, പുതിയത് ഇരുപത്തഞ്ച്. ആ ഡിവിഷനിലെ വിവിധ ബൂത്തുകളിൽ വാടക ചീട്ടുകൾ പ്രൊഡ്യൂസ് ചെയ്ത ആളുകളെ എൻറോൾ ചെയ്തിരിക്കുകയാണ്. അറുപത് പേരെ ചേർക്കാനുള്ള ശ്രമമാണ് നമ്മുടെ ശ്രദ്ധയിൽ വന്നത്. അതിൽ പതിനെട്ട് പേരെ ഇലക്ഷൻ അവർ തന്നെ റിജക്ട് ചെയ്തിട്ടുണ്ട്. അവർ താമസക്കാരല്ലാന്ന് കണ്ട് അവർ ഹിയറിംഗിൽ റിജക്ട് ചെയ്തു. ബാക്കി നാൽപ്പതോളം പേര് ഇതിൽ ചേർന്നിട്ടുണ്ട്. പക്ഷേ ചെയ്തിരിക്കുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരേ സ്റ്റാമ്പ് പേപ്പർ ഉപയോഗിച്ചുകൊണ്ടാണ് വിവിധ വാടക ചീട്ടുണ്ടാക്കിയിരിക്കുന്നത്. ഈ സ്റ്റാമ്പ് പേപ്പറിലെ കരാറുകളെല്ലാം വെച്ച് ഇപ്പോൾ ഒരാൾ ഒരു സ്ഥലത്ത് താമസക്കാരൻ ആറ് മാസമെങ്കിലും താമസമായാൽ മാത്രമേ അയാളെ റെസിഡൻ്റായിട്ട് അംഗീകരിക്കുള്ളൂ. എല്ലാ കരാറുകളും ആറ് മാസം മുമ്പുള്ള കരാർ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വെച്ചിരിക്കുന്ന കരാറാണ്. ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്ന സ്റ്റാമ്പ് പേപ്പറെല്ലാം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലും ജൂണിലുമായിട്ട് വാങ്ങിച്ചിരിക്കുന്ന സ്റ്റാമ്പ്, അതും അടുത്തടുത്തുള്ള സീരിയൽ നമ്പറുള്ള സ്റ്റാമ്പ് പേപ്പേഴ്സാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു സ്റ്റാമ്പ് പേപ്പർ എടുക്കുന്നു, സിസ്റ്റത്തിൽ സ്കാൻ ചെയ്ത് കയറ്റുന്നു, ഒരു സ്ഥാപനത്തിൻ്റെ പേരിൽ കുറേ ആളുകളെ എൻറോൾ ചെയ്യുന്നു. അതേ സ്റ്റാമ്പ് പേപ്പർ ഉപയോഗിച്ച് അടുത്ത ബൂത്ത്, അഞ്ച് ബൂത്താണ്. അപ്പോൾ ഓരോ ബൂത്തിലും വ്യത്യസ്തമായ ഇത്തരത്തിലുള്ള കരാറുകൾ ഉണ്ടാക്കി ആളുകളെ എൻറോൾ ചെയ്യാനായിട്ടുള്ള സംഘടിതമായിട്ടുള്ള പ്ലാൻഡ് ആയിട്ടുള്ള ശ്രമമാണ് നടന്നിരിക്കുന്നത്. നമ്മൾ രണ്ട് തലങ്ങളിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ അപ്പലേറ്റ് അതോറിറ്റി എന്ന് പറയുന്നത് നമുക്ക് ജില്ലാ കളക്ടറേറ്റിലെ joint director L S G D ആണ്. അവർക്ക് നമ്മൾ പരാതി കൊടുത്തു. അവർ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. അഡീഷണൽ സെക്രട്ടറി കോർപ്പറേഷനും അതുപോലെ സോണൽ ഓഫീസിൽ നിന്ന് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. അവർ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. റിപ്പോർട്ടിൽ ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുള്ളത് അവർക്കിത് ശ്രദ്ധയിൽ വരാഞ്ഞുകൊണ്ടാണ് പറ്റിപ്പോയെന്നുള്ള രീതിയിലാണ് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ലാസ്റ്റ് രണ്ട് ദിവസം ഇപ്പോൾ നടന്നിരുന്നു. ആ ദിവസങ്ങളിൽ നമ്മൾ അതാത് ബൂത്തുകളിൽ നിന്നുള്ള പരാതിക്കാരെ കൊണ്ട് നമ്മൾ ഈ പരാതി ഈ വ്യക്തികൾക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. അത് നാൽപ്പത് പേർക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഡിവിഷനെ സംബന്ധിച്ച് പ്രത്യേകിച്ചും, കാര്യം ഇതിൻ്റെ വോട്ടർ ഹിസ്റ്ററി നോക്കണം നമ്മൾ. കാരണം ഇതിന് മുമ്പത്തെ ഇലക്ഷനിൽ, തൊട്ട് മുമ്പത്തെ ഈ രണ്ടായിരത്തി ഇരുപതല്ല, അതിന് രണ്ടായിരത്തി പതിനഞ്ച് ഇലക്ഷനിൽ ഈ ഡിവിഷൻ സി പി എം ജയിക്കുന്ന ഇരുപത്തൊന്ന് വോട്ടിനാണ്. അതിനു മുമ്പ് അവർ ജയിക്കുന്നത് നൂറ്റി പന്ത്രണ്ട് വോട്ടിനാണ്. അപ്പോൾ അറുപത് കള്ളവോട്ട് ചേർത്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും യഥാർത്ഥ ജനവിധി അട്ടിമറിച്ചുകൊണ്ട് ഈ കള്ളവോട്ടിലൂടെ ആ ഡിവിഷൻ നേടിയെടുക്കുക എന്നുള്ളൊരു ഒരു ആലോചനയിലാണ്. വളരെ ആലോചിച്ച് സിസ്റ്റമാറ്റിക്കായിട്ട് ആളെ ഇരുത്തി ചെയ്തിരിക്കുന്ന കാര്യമാണിത്. അതും ചേർന്നിരിക്കുന്ന പലരും യൂണിയൻ ഹെഡ് ലോഡ് യൂണിയൻ തൊഴിലാളികളാണ്. അപ്പോൾ പല ജില്ലകളിൽ നിന്നുള്ളവരാണ്. കണ്ണൂരിൽ നിന്നുള്ള ആളുണ്ട്, തൃശ്ശൂരിൽ നിന്നുള്ള ആളുണ്ട്, ആലപ്പുഴയിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുണ്ട്. അപ്പോൾ ഈ ഇലക്ഷൻ കമ്മീഷൻ നമ്മൾ കൊടുക്കുന്ന പരാതി അനുസരിച്ച് അവർ കൃത്യമായി ഇത് നിയമപ്രകാരം ഫ്രോഡാണ്. നമുക്കിതിലെ ചത്തത് കീചകനാണ്, കൊന്നത് ഭീമനാണെന്ന് പറയുന്ന പോലെ യൂണിയൻ വർക്കേഴ്സാണ് ചേർന്നിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ആർക്കാണ് ഇത്തരത്തിൽ കള്ളവോട്ട് ചെയ്താൽ നേട്ടം എന്നുള്ള ആലോചിക്കുമ്പോൾ ആരാണ് ഇതിൻ്റെ പുറകെന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും. ഒരു പോയിന്റിലിരുത്തി ഇതിന് പ്ലാൻ ചെയ്ത് ഇത് വെച്ച് ചെയ്തിരിക്കുന്നതാണ്.
ഏതായാലും ഈ കള്ളവോട്ട് വ്യാപകമായി ചേർത്തതിൽ കൃത്യമായി വിരൽ ചൂണ്ടാൻ ഹെൻറി ഓസ്റ്റിന് കഴിയുന്നുണ്ട്. ഹെൻറി ഓസ്റ്റിനാണ് യു ഡി എഫിൻ്റെ കൗൺസിലറാണ്. അദ്ദേഹമാണ് ഇപ്പോൾ പരാതി നൽകിയിട്ടുള്ളത്. അതിൽ കൃത്യമായ നടപടികൾ എടുക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ഈ കള്ളവോട്ടുകൾ ചേർത്താലും വിജയം സുനിശ്ചിതമാണെന്ന് തന്നെയാണ് യു ഡി എഫിൻ്റെയും കോൺഗ്രസിൻ്റെയും പ്രതീക്ഷയും. സഞ്ജു പൊറ്റമ്മലിനൊപ്പം Nitin Xavier, MediaOne, Kochi.
Yes, Nitin Xavier വിശദാംശങ്ങൾ നൽകാനായി ചേരുന്നു. നിതിൻ, കൊടുവള്ളിയിൽ ഉൾപ്പെടെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടികയിൽ കാര്യമായ ക്രമക്കേട് നടന്നുവെന്ന ആരോപണം യു ഡി എഫ് ഉന്നയിക്കുന്നുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ എറണാകുളം കോർപ്പറേഷനിൽ സമാനമായൊരു സംഭവം നടക്കുന്നത്. എങ്ങനെ ഇത്രയധികം വോട്ടുകൾ ക്രമക്കേടിലൂടെ വോട്ടർ പട്ടികയിൽ ചേർത്തു എന്നാണ് ഈ കോൺഗ്രസ് കൗൺസിലർ ആരോപിക്കുന്നത്? ഇനി ഇക്കാര്യത്തിൽ കോൺഗ്രസിന്റെ നീക്കം എങ്ങനെയാണ്?
ഇതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് കൗൺസിലർ നിലവിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ജില്ലാ വരണാധികാരിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനുമാണ് പരാതി നൽകിയിട്ടുള്ളത്. അറുപത് വോട്ടുകൾ ഒരൊറ്റ വാർഡിൽ മാത്രം, വടുതല ഈസ്റ്റ് എന്ന വാർഡിൽ മാത്രം അറുപത് കള്ളവോട്ടുകൾ ഇത്തരത്തിൽ ചേർത്തിട്ടുണ്ട് എന്നാണ് കോൺഗ്രസ് പരാതി നൽകിയിരിക്കുന്നത്. ഇത് പരിശോധിച്ച് പതിനെട്ട് വോട്ടുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോഴും നാൽപ്പത്തിരണ്ട് വോട്ടുകൾ വീണ്ടും അവശേഷിക്കുന്നു എന്നാണ് പറയുന്നത്. ഇത് കൃത്യമായി ആസൂത്രണം ചെയ്ത് അല്ലെങ്കിൽ പ്ലാൻ ചെയ്ത് തന്നെയാണ് ഇത്തരത്തിൽ വോട്ടുകൾ ചേർത്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിട്ടുള്ള ആളുകൾ വ്യാജ വാട വാടകച്ചീട്ടുണ്ടാക്കി ഇത് ഹിയറിംഗിനായി വിളിച്ചപ്പോൾ ഇവരെത്തി ജില്ലാ വരണാധികാരിക്ക് മുന്നിൽ ഹാജരായിട്ടുണ്ട്. അത് കൃത്യമായി തന്നെ പ്ലാൻ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഇവർ കൃത്യമായി ഈ ഹിയറിംഗിന് എത്തിയത് എന്നാണ് ഈ കോൺഗ്രസ് ആരോപിക്കുന്നത്. പ്രധാനമായും ഒരു ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ യൂണിയന്റെ ആൾക്കാരാണ് പല ജില്ലകളിലുള്ളവർ. ആലപ്പുഴ, കണ്ണൂർ, മലപ്പുറം, തൃശ്ശൂർ തുടങ്ങിയ ജില്ലകളിൽ നിന്നും ഈ യൂണിയന്റെ ആളുകളെ ഇവർ ഇങ്ങോട്ടേക്ക് ഇറക്കി അവരുടെ പേരുകളാണ് ഇങ്ങനെ കൃത്യമായി ആഡ് ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ കൂട്ടിച്ചേർത്തിട്ടുള്ളത് എന്നാണ് കോൺഗ്രസ് പരാതി പറയുന്നത്. അതിനെതിരെ നിലവിൽ പരാതി നൽകിയിട്ടുണ്ട്. കൂടുതൽ നിയമ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ അതിനെതിരെ വലിയ പ്രതിഷേധത്തിൽ പോകുമെന്ന് തന്നെയാണ് കോൺഗ്രസ് നിലവിൽ പറയുന്നത്. വാടക വ്യാജ വാടക ചീട്ടുണ്ടാക്കിയും ഒരേ സ്റ്റാമ്പ് പേപ്പറിലുമാണ് ഇത്തരത്തിൽ ഈ ആളുകളുടെ പേരുകൾ ഇവർ കൂട്ടിച്ചേർത്തിട്ടുള്ളത് എന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. അതിന് കൃത്യമായി ഈ അറുപത് പേരുടെയും പേരുകളും അവർ ഇവിടെ അല്ല താമസിച്ചിരുന്നതെന്നും ഈ ഈ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ വേണ്ടി മാത്രമാണ് ഇവരെ ഇത്തരത്തിൽ ഈ ഇങ്ങോട്ടേക്ക് താമസം മാറ്റി വ്യാജ വാടക ചീട്ട് ഒരാ ഒരേ സ്ഥാപനത്തിന്റെ പേരിൽ തന്നെ പല ആളുകളുടെ പേരുകൾ ആഡ് ചെയ്തിട്ടുണ്ട് എന്ന് ഈ കോൺഗ്രസ് നൽകിയ പരാതിയിൽ വ്യക്തമായി ഡോക്യുമെന്റ് രേഖകളടക്കം ഹാജരാക്കിക്കൊണ്ട് കോൺഗ്രസ് വാദിക്കുന്നുണ്ട്. ഏതായാലും ഈ ഇതിൽ നമ്മൾ അന്വേഷിച്ചിടത്തോളം അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കിയിടത്തോളം ഇതിൽ കൃത്യമായൊരു പരിശോധന ജില്ലാ വരണാധികാരി നടത്തുന്നുണ്ട്. ഒരു തുടർ പരിശോധന അല്ലെങ്കിൽ ഒരു വീണ്ടും ഒരു ഹിയറിംഗ് കൂടി നടത്താനും, പ്രത്യേകിച്ച് അവസാനത്തെ രണ്ട് ദിവസം ഈ ആളുകളെ വ്യാപകമായി ആഡ് ചെയ്തതായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്.
ശരി.
അതുകൊണ്ട് തന്നെ കൂടുതൽ പരിശോധന ഈ സംഭവത്തിൽ അല്ലെങ്കിൽ ഈ പരാതിയിന്മേൽ കൂടുതൽ പരിശോധന വീണ്ടും നടത്താനാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്.